Holy Grace Academy, making a difference.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭിന്നശേഷി ക്ഷേമ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് ഭിന്നശേഷി അസോസിയേഷൻ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബഡ്ജറ്റുകളിലെ ഭിന്നശേഷി ക്ഷേമ വിഹിതം വർദ്ധിപ്പിക്കണമെന്നും അവയുടെ വിനിയോഗം എപ്രകാരമായിരുന്നുവെന്ന് ഗ്രാമസഭ, വാർഡ് സഭ എന്നിവിടങ്ങളിൽ സുതാര്യമായി വ്യക്തമാക്കണമെന്നും എറിയാട് AMIUP school ഹാളിൽ നടന്ന ഭിന്നശേഷി അസോസിയേഷൻ സമ്മേളനം പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വളാഞ്ചേരി MES college മുൻ പ്രിൻസിപ്പൽ, MES മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി, MES youth wing മുൻ സംസ്ഥാന general secretary, Kodungallur Friday club general secretary, Eriyad AMIUP school manager എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന പ്രൊഫസർ ടി മുഹമ്മദിനെ സമ്മേളനം അനുസ്മരിച്ചു. ഭിന്നശേഷി അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരണ സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വികലാംഗ അസോസിയേഷൻ എന്നുള്ള പേര് മാറ്റണം. മനുഷ്യൻ മനഃപൂർവ്വം വികലമാക്കുന്നതാണ് വികലാംഗം എന്ന് പറയുന്നത്. അതല്ല, ജന്മന അവിടെ ആരുടെയും കുറ്റമല്ലാതെ നിർഭാഗ്യവശാൽ ദൈവം ഒരു പരീക്ഷണാർത്ഥം സൃഷ്ടിച്ച വ്യത്യസ്ത പ്രതിഭാസങ്ങളാണ് ഭിന്നശേഷിക്കാർ. അപ്പൊ അവരുടെ ആ നാമധേയം ആ രീതിയിലാക്കുക, സംഘടനയുടെ നാമധേയം വികലാംഗ അസോസിയേഷൻ എന്നുള്ള പേരിലെ വൈകല്യം മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ രീതിയിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഭിന്നശേഷി അസോസിയേഷൻ എന്ന് പേരിടുക മാത്രമല്ല, ദീർഘകാല പരിശ്രമ ഫലമായിട്ട് അദ്ദേഹം ആ പേര് തൃശ്ശൂർ പോയി രജിസ്റ്റർ ചെയ്യുക കൂടി ചെയ്തു, ഭിന്നശേഷി കൂട്ടായ്മ. അപ്പൊ അതിനെ മറ്റൊക്കെ പ്രത്യേക ക്ലാപ്പ് കൊടുക്കണം. കാരണം അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യം, ശുഭാപ്തി വിശ്വാസം, ആത്മാർത്ഥത, നിഷ്കാമകർമ്മം അവയെല്ലാം തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭിന്നശേഷിക്കാര് അവർക്ക് അല്പസ്വല്പമൊക്കെ ശാരീരികമായിട്ടുള്ള വെല്ലുവിളികളുണ്ടെങ്കിലും അവരുടെ ശേഷികളെല്ലാം ഭിന്നമാണ്. ദൈവം അവർക്ക് നൽകിയിട്ടുള്ള ശേഷി ഭിന്നമാണ്. 30 കൊല്ലത്തോളം അധ്യാപകനായിട്ട് എനിക്ക് അറിയാം. ഒരുപാട് ഭിന്നശേഷിക്കാരായിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. കാഴ്ചശക്തിയുള്ള നല്ല കാഴ്ചശക്തി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി മത്തായി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആശ സണ്ണി, ശ്രീലത, ജമീല, സബീറ തുടങ്ങിയവർ പ്രസംഗിച്ചു. ധീര കർഷക അവാർഡ് ജേതാവ് മണ്ണാന്തറ അബ്ദുൾ റഹീമിന് സ്വീകരണം നൽകി. എറിയാട് യൂണിറ്റ് പ്രസിഡന്റായി ശ്രീലതയെയും ജനറൽ സെക്രട്ടറിയായി സബീറയെയും ഖജാൻജിയായി ആശാ സണ്ണിയെയും തെരഞ്ഞെടുത്തു.